ഈ ഒരു സംഭവം ഇതിനു മുമ്പ് എവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ? കഴിഞ്ഞ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ തന്നെ കാട്ടിയിട്ടുണ്ടേനി. പിന്നെ ഇത് മനസ്സിലാവാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. ഇത് മരത്തിൻ്റെ മുകളിലൊക്കെ ഉണ്ടാവണ ഒരു തരം കൂണാണേ. അന്ന് ഞാൻ അത് വീഡിയോയിൽ കാട്ടിയപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടേനി ഇത് വെച്ച് ചെറിയൊരു പരിപാടി ഉണ്ട്. ഈ വരച്ചതൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏകദേശം ഞാൻ എന്താ ചെയ്യാൻ പോണത്. പണ്ട് എൻ്റെ അച്ഛൻ എവിടുന്നോ ഒരു പണിസ്ഥലത്ത് ഇതുപോലത്തെ ഒരു കൂണ് കിട്ടിയിട്ട് എനിക്കൊരു കഥകളി ചെയ്യുമോന്ന് ചോദിച്ച് കൊണ്ട് തന്നിട്ടുണ്ടേനെ. പക്ഷേ ഈ ഒരു പകുതി കൂണ് വെച്ചിട്ട് ഞാൻ എങ്ങനെ കഥകളി ചെയ്യാനാണെന്ന് അച്ഛനോട് ചോദിക്കുകയും ചെയ്തു. നമ്മളെ അച്ഛന്മാർ ഓരോ ആഗ്രഹം വന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റണതാണെങ്കിൽ ചെയ്തു കൊടുക്കണം എന്നല്ലേ പണ്ട് ആരോ പറഞ്ഞത്. അന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ കഥകളൊന്നും ഉണ്ടാക്കാൻ മാത്രം ഞാൻ വളർന്നിട്ടില്ല, വേണമെങ്കിൽ നമുക്കിതിലൊരു മയിലിനെ ഉണ്ടാക്കി നോക്കാം. അന്ന് എൻ്റെ കയ്യിലാണെങ്കിൽ ഇതുപോലെ മയിലിൻ്റെ ഉടലുണ്ടാക്കി എടുക്കാനുള്ള ക്ലേയോ എംസിലോ ഒന്നുമില്ലേനി. ഞാൻ എന്ത് ചെയ്തെന്നറിയോ, അടുക്കളയിൽ പോയിട്ട് കുറച്ച് ആട്ടപ്പൊടി ഇങ്ങോട്ട് എടുത്തു. ആട്ടപ്പൊടി വെച്ച് തട്ടിമുട്ടി എങ്ങനെയൊക്കെയോ മയിലിൻ്റെ ഉടലുണ്ടാക്കി എടുത്ത് പിറ്റേന്ന് രാവിലേക്ക് നോക്കിയപ്പോഴേക്ക് ഉറുമ്പ് എന്നെ ചതിച്ച് ആ ഉടൽ മൊത്തം ഉറുമ്പ് തിന്ന് തീർത്ത്. വർത്താനം പറഞ്ഞ് നമ്മൾ മയിലിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് 2-3 മണിക്കൂറത്തെ കഷ്ടപ്പാടാണ് ഈ ഒരു മിനിറ്റ് കൊണ്ട് ഞങ്ങൾ കാണിച്ചു തന്നെ. അപ്പൊ നമ്മൾ മയിലിന് ഇഷ്ടപ്പെട്ടിരിക്കുകയാണെങ്കിൽ ഒരു ലൈക്കൊക്കെ തരണേ. പിന്നെ എന്നോട് എന്തെങ്കിലും പറയാണ്ടെങ്കിൽ കമന്റ് ഒക്കെ ഇട്ടോളിട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ, ബൈ.